ലഹരിക്കെതിരെ രംഗത്തിറങ്ങി All Kerala Photographers Association Kasaragod ജില്ലാ കമ്മിറ്റിയും. കാഞ്ഞങ്ങാട്ട് മുഴുവൻ അംഗങ്ങളെയും അണിനിരത്തി ക്യാമറ കണ്ണുകൾ ചലിപ്പിച്ച് ഗ്രൂപ്പ് ഫോക്കസ് നടത്തിയായിരുന്നു ഇവരുടെ വേറിട്ട ബോധവൽക്കരണം. This news sponsored by
Boby Chemmanur International Jewellers.
ലഹരി, കുടുംബമാണ് ലഹരി, AKPA സംഘടനയാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തു നൽകുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ലഹരിമുക്ത കേരളം പടുത്തുയർത്തുവാൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രയത്നിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
വർദ്ധിച്ചുവരുന്ന ലഹരി വിപത്തിനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് All Kerala Photographers Association Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ക്യാമറ കണ്ണുകൾ ചലിപ്പിച്ചുകൊണ്ട് ഗ്രൂപ്പ് ഫോക്കസ് പരിപാടി സംഘടിപ്പിച്ചത്. നോർത്ത് കോട്ടച്ചേരിയിൽ വെച്ച് നടത്തിയ വേറിട്ട പരിപാടി കാഞ്ഞങ്ങാട് DYSP Babu Peringeth ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പരിപാടികൾ ഞങ്ങൾ പങ്കെടുത്തു. ലഹരി വിരുദ്ധ പരിപാടികൾ, ഒരുപാട് പരിപാടികൾ ഞങ്ങൾ പങ്കെടുത്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നു, ഒരുപാട് ആളുകളും സംഘടനകളും ഒക്കെ ലഹരി വിരുദ്ധ പരിപാടികൾക്കായി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടി കാഞ്ഞങ്ങാട് നഗരത്തിന്റെ മണ്ണിൽ ഒരുക്കിയ നിങ്ങളെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം ഇത് ഒരു ക്ലിക്ക് എന്നുള്ളത് ജീവിതത്തിലേക്കുള്ള ഒരു ക്ലിക്ക് തന്നെയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഈ വലിയ ദുരന്തം വിഴുങ്ങിയിരിക്കുന്നു എന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ സംസ്ഥാനം ഏറ്റവും അധികം സാക്ഷരതയുള്ള, ഏറ്റവും അധികം ബുദ്ധിമാന്മാരുള്ള എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ ഏറ്റവും അധികം മുൻപിൽ നിൽക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്ന കേരളത്തിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
ചടങ്ങിൽ AKPA ജില്ലാ പ്രസിഡന്റ് സുഗുണൻ ഇരിയ അധ്യക്ഷനായി. ഹോസ്ദുർഗ് സർക്കിൾ ഇൻസ്പെക്ടർ P Ajith Kumar ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
ചുരൽമലയിലും വെള്ളാർമലയിലും പുഞ്ചിരിവട്ടത്തും ലാൻഡ് സ്ലൈഡുകൾ ഉണ്ടായപ്പോൾ, ആയിരങ്ങൾ പുഴയിലേക്കും മണ്ണിനടിയിലേക്കും താഴ്ന്നു പോയപ്പോ കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാറിലെ യുവത്വം സടകുടഞ്ഞെഴുന്നേൽക്കുകയും യുവതികളും യുവാക്കളുമടക്കം ആ പ്രദേശത്തേക്ക് ഒഴുകിയെത്തുകയും സഹായങ്ങൾ വിതരണം ചെയ്യുകയും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്ത ഒരു വലിയ ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. ലോകം അത്ഭുതത്തോടെ കണ്ട ഒരു ചിത്രമാണ്. ചാലിയാർ പുഴയിൽ ഒഴുകി നടന്ന മൃതദേഹങ്ങളും മൃതദേഹത്തിന്റെ ഭാഗങ്ങളും ഓരോന്നായി പെറുക്കിക്കൊണ്ടുവന്ന് വയനാട്ടിലെ ശ്മശാന ഭൂമിയിൽ ഫ്യൂണറൽ പരേഡോടുകൂടി അവർക്ക് മൃതദേഹങ്ങൾക്ക് അന്ത്യാദരവ് അർപ്പിച്ചപ്പോൾ ലോകം അത്ഭുതത്തോടെ കണ്ടതാണ് കേരളത്തിലെ യുവത്വത്തെക്കുറിച്ച്.
Janamaithri beat officer Pradeepan Kotholi, press forum treasurer Fazal Rahman, AKPA സംസ്ഥാന വൈസ് പ്രസിഡന്റ് സജീഷ് മണി, സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന്, സംസ്ഥാന വനിതാ വിംഗ് കോർഡിനേറ്റർ പ്രശാന്ത് തൈക്കടപ്പുറം, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ അനൂപ് ചന്ദേര, വി വി വേണു, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ എൻ കെ പ്രജിത്ത്, കെ സുധീർ, ജില്ലാ PRO Rajeev സ്നേഹ, ജില്ലാ വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ ഷെരീഫ് ഫ്രൈമാർട്ട്, കാഞ്ഞങ്ങാട് മേഖലാ പ്രസിഡന്റ് രമേശൻ മാവുങ്കാൽ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി വി എൻ രാജേന്ദ്രൻ സ്വാഗതവും ട്രഷറർ പി ടി സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.